മുസ്ലിം ലീഗ് ദേശീയ ഉപാധ്യക്ഷനും Safari group of companies vice ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ കെ സൈനുൽ ആബിദീൻ നമ്മോടൊപ്പമുണ്ട്. മലയാളം ന്യൂസിന്റെ ഈ അഭിമുഖ സംഭാഷണത്തിലേക്ക് സ്വാഗതം.
Thank you.
പുതിയൊരു ദൗത്യം ഏറ്റെടുത്ത് ഇന്ത്യയുടെ ദേശീയ രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടാനുള്ള വലിയൊരു കൃത്യ നിർവഹണം ഏറ്റെടുത്തിരിക്കുകയാണ് പ്രിയപ്പെട്ട ആബിദ്. പുതിയ ദേശീയ ചുമതലയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
മുസ്ലിം ലീഗ് ഈ കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസരിച്ച് പഴയ കാലഘട്ടം മുതലേ ഇങ്ങോട്ട് ഇന്ത്യയുടെ വളർച്ചയ്ക്കനുസരിച്ച് അതിനെ വളർത്തി ഇങ്ങനെ പോന്നിട്ടുണ്ട്. വിശേഷം ഇപ്പോൾ ഇന്ത്യയിലെ പുതിയൊരു സാഹചര്യത്തിനനുസരിച്ച് വിപുലീകരിച്ച് ഇന്ത്യ മുന്നണിക്ക് ശക്തി പകരുന്ന വിധം ന്യൂനപക്ഷ വിഭാഗത്തിന്റെ സുരക്ഷിതത്വവും സംരക്ഷണവും ഏറ്റെടുക്കേണ്ടതുകൊണ്ട് കുറെ കൂടി കൺസ്ട്രക്റ്റീവായി യുവനിരയിൽ നിന്നും മറ്റും ഉൾപ്പെടുത്തിക്കൊണ്ട് നാഷണൽ കമ്മിറ്റി സംഘടന വിപുലീകരിക്കുകയും നേതാക്കളുടെ നിർദ്ദേശപ്രകാരം ഉന്നതരായ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഒരുപാട് സൂക്ഷ്മതയും ജാഗ്രതയും വേണ്ടതുകൊണ്ട് അവരുമായി ആലോചിച്ച് നിരവധി കാര്യങ്ങൾ ചെയ്യാൻ അവരുടെ നിർദ്ദേശപ്രകാരം സാധിക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇന്ത്യയിൽ നാൽപ്പത്തെട്ടിലാണ് മുസ്ലിം ലീഗ് രൂപീകരിച്ചതെങ്കിലും അന്നു മുതൽ ഇന്നോളം അതിന്റെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട് ഇന്ത്യൻ പാർലമെന്റിൽ തുടക്കം മുതൽ. ഇത് രണ്ടംഗങ്ങളെ ഉള്ളൂ എങ്കിലും ഇന്ത്യയിലെ മൊത്തം സംസ്ഥാനങ്ങളിലെ ന്യൂനപക്ഷ വിഭാഗത്തിന്റെ പിന്നോക്ക വിഭാഗത്തിന്റെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് തന്നെയായിരുന്നു പോന്നിരുന്നത്. അപ്പോ അതിലിങ്ങനെ ഘട്ടങ്ങളുണ്ട്. ഇസ്മായിൽ സാഹിബ്, കെ എം സീതി സാഹിബ്, പോക്കർ സാഹിബ്, അത് മാറുമ്പോൾ ബനാത്ത് ബാല സാഹിബ്, സേഠ് സാഹിബ്, അവരൊക്കെ വിഷയങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷെ ഗ്രാസ് റൂട്ടിൽ ഇതിനെ വളർത്താനൊക്കെ അതിന് പല സാഹചര്യങ്ങളുണ്ടായിരുന്നു. എത്ര കണ്ടു പോയി എന്നുള്ളതിനെ കുറിച്ച് ഞാൻ പഠിച്ചിട്ടില്ല. ഇനിയിപ്പോ സമദ് സാഹിബ്, ഇ അഹമ്മദ് സാഹിബിന്റെ കാലഘട്ടമായിരുന്നു ഭരണത്തിലൊക്കെ ഉണ്ടായിരുന്നത്. പത്ത് വർഷം കേന്ദ്ര ഭരണത്തിൽ മുഴുവൻ പ്രാതിനിധ്യം ഉണ്ടായി. അതിനുശേഷം ഇന്ത്യയുടെ മാറ്റം രണ്ടായിരത്തി പതിനാല് മുതൽ ഒരു മറ്റൊരു ശക്തരാണ് അധികാരത്തിലെത്തിയത്. അപ്പൊ ഇവിടെ ന്യൂനപക്ഷത്തിന്റെയും പിന്നോക്ക വിഭാഗങ്ങളുടെയും പ്രശ്നം ഏറ്റെടുക്കേണ്ടതുള്ളത് കൊണ്ട് ഇപ്പോൾ കേരളത്തിലും പഴയ കാലത്ത് ബാപ്പയ്ക്ക് തങ്ങൾ സി എച്ച് ആ കാലഘട്ടം ഇങ്ങനെ വന്നപ്പോ തൊണ്ണൂറ്റി ഒന്ന് മുതലാണ് ഈ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ കെമിസ്ട്രി വരുന്നത്. അതുപോലെ കേരളത്തില് വളരെ നേരത്തെ ബാപ്പയ്ക്ക് തങ്ങൾ, ബേബി ജോണ്, കരുണാകരൻ, സി എച്ച് ഒക്കെ ഉള്ള കാലഘട്ടത്തിലാണ് യു ഡി എഫ് സംവിധാനം ഉണ്ടായതും അതിങ്ങനെ വളർന്നു പോയത്. അപ്പൊ ഇവരുടെ ഈ കാലഘട്ടത്തിൽ ഹയർ വിദ്യാഭ്യാസ വകുപ്പൊക്കെ കൈകാര്യം ചെയ്തെങ്കിലും നമ്മളുടെ ഒരു ഹയർ എഡ്യൂക്കേഷൻ രംഗത്തൊക്കെ വന്നത് തൊണ്ണൂറ്റൊന്നിന് ഈ കുഞ്ഞാപ്പ നിയമസഭാ പാർട്ടിയിൽ ഉണ്ടായതിനു ശേഷം ഇങ്ങോട്ട് കേരളം നോക്കുകയാണെങ്കിൽ ഹയർ സ്റ്റഡീസിലൊക്കെ വളരെ വിദ്യാഭ്യാസ രംഗത്തൊക്കെ വളരെ മുന്നോട്ട് പോകാനും ആ കെമിസ്ട്രി വളരാനും സാധിച്ചു. അപ്പൊ അത് തന്നെയാണ് ഇപ്പോൾ അഹമ്മദ് ശേഷം കുഞ്ഞാപ്പ കേന്ദ്ര ജനറൽ സെക്രട്ടറി ആകുന്നതോടുകൂടെ പ്രൊഫസർ ഖാദർ മൊയ്തീൻ സാഹിബ് കൂടി വന്നപ്പോൾ അതിൽ നിരവധിയായ കഴിവുള്ള ആളുകൾ ഇപ്പോൾ പിന്നെ I T Muhammad Basheer സാഹിബുണ്ട്, പിന്നെ എം പി പിന്നെ ഹാരിസ് ബീരാൻ, ഒരുപാട് കഴിവും വിഷനും മിഷനുമുള്ള ഹാരിസ് ബീരാനുണ്ട്, പിന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളുണ്ട്. പിന്നെ സംഘടനാ രംഗത്തും കഴിഞ്ഞ കുറേ വർഷങ്ങളായി പ്രവർത്തിച്ച് പരിചയമുള്ള യൂത്ത് ലീഗിന്റെയും പാണക്കാട്ടിൽ നിന്നും അൻവർ ശിഹാബ് തങ്ങളും ഞങ്ങളെയൊക്കെ ഉൾപ്പെടുത്തി ലീഗിന് വലിയൊരു കാഴ്ചപ്പാട് കാഴ്ചപ്പാടോട് കൂടി നേതൃത്വം തന്നിട്ടുണ്ട്. അവരുമായി ആലോചിച്ച് നല്ല നിലയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും, പ്രവർത്തിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
പുതിയ ഒരു ദൗത്യം ഏറ്റെടുത്തതിന്റെ ഏറ്റവും അടുത്ത പടി തന്നെ ഇപ്പോൾ കേന്ദ്ര ഓഫീസ് കായികമംഗലത്ത് സെന്റർ വന്നിരിക്കുകയാണ്. നേരത്തെ മദ്രാസ് കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. ഇപ്പൊ കുറച്ചുകൂടി വിപുലമായ രൂപത്തിൽ പ്രവർത്തിക്കുമെന്നാണ് വിചാരിക്കുന്നത്. ഈ ഒരു ദൗത്യത്തിൽ പുതിയ എന്തെങ്കിലും പദ്ധതികൾ ദേശീയ ഉപാധ്യക്ഷൻ എന്നുള്ള നിലയിൽ പറയാനുണ്ടോ?
നിരവധി പദ്ധതികൾ, നിരവധി പ്ലാനുകൾ ഉണ്ട് ഈ സംഘടനാ രംഗത്ത് ഇപ്പം സ്വരൂപിച്ചു വരുന്നത്. കാരണം നമുക്കറിയാം, നോർത്ത് ഇന്ത്യൻ മുസ്ലിംസ് ഛിന്ന ഭിന്നമാണ്. അവർക്കൊരു സംഘടനാ രൂപങ്ങൾക്കും കഴിഞ്ഞ കാലത്ത് ലീഗുമായി ചേർന്ന് പോകുന്നവർക്ക് പ്രവർത്തിച്ച് അത്ര കണ്ട് സാധിച്ചിട്ടില്ല. പിന്നെ അതിനൊരു കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശക്തരായ കഴിവുള്ള വിദ്യാഭ്യാസമുള്ള രാഷ്ട്രീയ ബോധമുള്ള ആളുകളൊക്കെ പാകിസ്ഥാനിലേക്ക് പോവുകയും അസംഘടിതരിവിടെ ബാക്കിയാവുകയും അവരെ ശാക്തീകരിക്കുന്നതിന് അന്നത്തെ തലമുറകൾക്കൊക്കെ വളരെ സാധിക്കാതെ വന്നു. അപ്പൊ ഒരു രാഷ്ട്രീയ ബോധത്തിലല്ല വളർന്നത്. അതത് കാലഘട്ടത്തിലെ ആളുകൾ അവർ യൂട്ടിലൈസ് ചെയ്യുകയായിരുന്നു. അപ്പൊ അവരൊക്കെ സംഘടിപ്പിക്കണമെങ്കിൽ അവർക്കൊരു പ്രതീക്ഷ നൽകണമെങ്കിൽ ഒരു സെന്റർ വേണം. നേരത്തെ അത്ര വലിയ സ്പെൻഡിങ് ഒന്നും ഇല്ലാതെ പാർലമെന്റ് മെമ്പർമാരുടെ വീടുകളൊക്കെ ഓഫീസായി പ്രവർത്തിക്കുകയും ചെന്നൈയിൽ എൻ്റെ പ്രവർത്തനം ഉണ്ടായി. ഡൽഹിയിൽ പാർട്ടി ഓഫീസ് നിലവിലുണ്ട്, അത് പക്ഷെ സജീവമായിരുന്നില്ല. അപ്പൊ ഇത് മുഖേന നൂറ് ശതമാനം ഇന്ത്യയുടെ എല്ലാ സ്റ്റേറ്റിലും ഈ ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങളെ ശാക്തീകരിക്കാനും സംഘടിപ്പിക്കാനും സാധിക്കുമെന്നും അതൊക്കെ ഇപ്പോൾ ഇന്നത്തെ ഒരു പശ്ചാത്തലത്തിൽ അതിന്റെ അനിവാര്യതയുണ്ടെന്നും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ കേന്ദ്ര കേരള നേതൃത്വം ശക്തമായി മുന്നിൽ നിന്നുകൊണ്ട് ഇത്രയും വലിയൊരു സെന്റർ വന്നത്. വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട് നിരവധി പദ്ധതികൾ. അതിലൊരു പുതുക്കക്കാരെന്ന നിലയിലും പുതിയ ഉത്തരവാദിത്തം എന്ന നിലയിലും അത് നേതാക്കളുമായി ചേർന്ന് പോകേണ്ട എല്ലാ കാര്യങ്ങളും ഇപ്പോഴും വെളിപ്പെടുത്താൻ ബുദ്ധിമുട്ടുണ്ട്. പദ്ധതികളുണ്ട്.
കുറച്ച് മുമ്പ് പറഞ്ഞതാണ് പോലും, ദേശീയ രാഷ്ട്രീയത്തിലാണെങ്കിലും കേരളത്തിൽ നിന്നുള്ള ആളാണ്. പ്രത്യേകിച്ച് കൂത്തുപറമ്പ് പോലെയുള്ള ഒരു മണ്ഡലത്തിൽ നിന്നുള്ള ഒരു പ്രതിനിധിയാണ്. യു ഡി എഫിന് വളരെ സാധ്യതയുള്ള, പിന്നെ മത്സരിക്കാനൊക്കെ ഇല്ല എന്നൊക്കെ പറയുമ്പോഴും പല പദ്ധതികളിലും സന്നദ്ധ പ്രവർത്തനങ്ങളിലും അല്ലാതെയൊക്കെ വളരെ സജീവമായി ഇടപെടുന്ന ഒരാളെന്നുള്ള നിലയിൽ ഈ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ സജീവമായി വരാമെന്ന് പ്രതീക്ഷിക്കാറുണ്ട്
എന്ന് പറയുമ്പോൾ, അതായത് ഇപ്പോ ഈ എനിക്ക് ചുമതല തന്നിരിക്കുന്ന ദേശീയ തലത്തിലാണ്. അപ്പൊ അവിടെയാണ് അത് ശാക്തീകരിക്കേണ്ടത്. അപ്പൊ ഒരു സംസ്ഥാനത്തിന്റെ ഒരു നിയമസഭാ അംഗത്വം നേടുന്നത് മുഖേന അവിടെ വലിയ കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ കഴിയില്ലല്ലോ തുടക്കത്തിൽ തന്നെ. അപ്പൊ ഇപ്പോഴൊന്നും അങ്ങനെയൊന്നും ചിന്തിക്കുന്നേ ഇല്ല. കാരണം അല്ലാണ്ട് തന്നെ ഞാനിപ്പോ ഒരു എം എൽ എയോ അല്ലെങ്കിൽ അതുപോലെ ഒരാളല്ലാതെ തന്നെ കഴിഞ്ഞ കുറെ വർഷങ്ങളായി എന്റെ ബിസിനസ് രംഗത്ത് നിന്നുകൊണ്ട് നല്ല രീതിയിൽ ഇടപെടാനും സംസാരിക്കാനും എൻജോയ് ചെയ്യാനൊക്കെ സാധിക്കുന്നു. അപ്പൊ ഇവിടെ കൂത്തുപറമ്പ് നിയോജക മണ്ഡലം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പൂർവ്വകാലത്ത് തന്നെ പഴയ പെരിങ്ങളം മണ്ഡലമാണ്. K V Soopy, N M Peringathode, P P Ahammed Haji, K K Muhammad Sahib, K V Soopy മാഷി, കെ എം സൂപ്പി സാഹിബ്, പട്ടാളത്ത് കുഞ്ഞമ്മദ്, അതേസമയത്ത് പി കെ അബ്ദുള്ള ബഹുമാന്യനായ ഈ മണ്ഡലത്തിന് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നേതൃത്വം കൊടുക്കുന്ന ഇപ്പോ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ അവരുടെ നേതൃത്വത്തിലൊക്കെ നല്ല പ്രവർത്തനം നടക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ ഒരു ടീമാണ്. അപ്പോ അങ്ങനെ ഇരിക്കുമ്പോ എന്താ ഇപ്പൊ എനിക്കൊരു ദേശീയ നേതൃത്വത്തിൽ പദവി തന്നിട്ടുണ്ട്. അപ്പൊ ഇതിന് തീർച്ചയായും ഒരു ഉടനെ തന്നെ ഒരു പാർലമെന്ററി അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്തയിലേക്ക് പോകണ്ട എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. സാധ്യതകൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പിന്നെയാണ്. അങ്ങനെയൊന്നും ചിന്തിച്ചില്ല. ഇപ്പൊ ഇത് എനിക്കിങ്ങനെ ഏൽപ്പിച്ച ഈ കാര്യങ്ങൾ ആവുന്ന രീതിയിൽ ഈ മഹാരഥന്മാരായപ്പോ നമുക്കറിയാം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് കുടുംബം കഴിഞ്ഞ എത്രയോ അമ്പതോ അറുപതോ വർഷങ്ങളായി കേരളത്തിൽ പിന്നെ ഈ സമുദായത്തെ ശക്തമായി മുന്നോട്ട് കൊണ്ടുവന്ന് അവിടുത്തെ എല്ലാ ഇഷ്യൂവിലും നേതൃത്വം കൊടുക്കുന്ന അവരുടെ സ്നേഹവും അവരുടെ വിനയവും അവരുടെ സമാധാനത്തിന്റെ താരാട്ടുപാട്ട് ഒരുപാട് അനുഭവിച്ചതാണ്. അതിൽ ഒരുപാട് ചിന്തയും നോളജും വിഷനുമുള്ള സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഇപ്പൊ രംഗത്തുള്ളത്. അദ്ദേഹം ഇപ്പോ അദ്ദേഹത്തിന്റെ കൂടി കുഞ്ഞാപ്പ കുഞ്ഞാലി സാഹിബ്, സാദിഖ് അലി തങ്ങൾ, ആദം അലി സാഹിബ്, ഒപ്പം ഇ ടി തുടങ്ങിയ എല്ലാ പ്രഗത്ഭരുടെയും ഒരു ശ്രമത്തിലാണ് ഇപ്പൊ ഓഫീസർ വന്നത്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടില്ല എന്നാ പറയാനുള്ളത്.
ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് സാധ്യതയുടെ കലയാണ്.
അതെ,
അതുകൊണ്ട് തന്നെ പിന്നെ ബിസിനസ് രംഗത്തുള്ള ആളുകൾ ഒരുപാട് ആളുകൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ ഇതൊക്കെ പറയുമ്പോഴും ഒന്നുകൂടെ ആളുകളുടെ സമ്മർദ്ദമൊക്കെ വന്നാൽ അങ്ങനെ ഒരു സാധ്യതയെ ജനങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റും.
അല്ല, അത് അതിൽ ഇപ്പോഴും ഏതായാലും പറയണ്ടല്ലോ, അത് പ്രതീക്ഷിക്കണ്ടെന്നാ ഞാൻ പറയുന്നത്.
കുടുംബപരമായും അല്ലാതെയും ഈ പ്രസ്ഥാനമായിട്ട് ഒരുപാട് പാരമ്പര്യവും പ്രവർത്തന പരിചയമുള്ള ഒരാൾ കുറച്ചുകാലം ബിസിനസ് സജീവമായി വീണ്ടും ഇതിലേക്ക് വരികയാണ്. അപ്പൊ അപ്പൊ ആളുകൾക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ട്.
ആ പ്രതീക്ഷ അത് കൊണ്ട് ഒരു വലിയ നേട്ടം സമുദായത്തിന് സമൂഹത്തിന് വരാനില്ലല്ലോ. അതിനിവിടെ ഒരു ഷോർട്ടേജ് ഇല്ലല്ലോ, പ്രഗത്ഭരായ ആളുകളൊക്കെ ഉണ്ടല്ലോ. അതിൽ അങ്ങനെ ആഗ്രഹിക്കണ്ട എന്നാണ് ഇപ്പൊ പറയാറുള്ളത്. അവസരങ്ങൾ ഉണ്ടാവും പിന്നീട്. ഇപ്പൊ സഡൻലി ഇപ്പൊ ഈ സംഘടനാ രംഗത്ത് കോൺസെൻട്രേറ്റ് ചെയ്യുക, കുറെ കൂടി ഈ മഹത്തുക്കളായ മഹാരഥന്മാരായ നേതാക്കളുടെ കരങ്ങൾ ശക്തി പകരുക, അവരോട് ചേർന്ന് നിൽക്കുക, ഈ പിന്തള്ളപ്പെട്ടു പോയ പല കാരണങ്ങളാൽ പിന്തള്ളപ്പെട്ടു പോയ ഈ സമൂഹത്തോട് എന്തെങ്കിലും ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ സ്നേഹം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അവരെ ശാക്തീകരിക്കാൻ അവരെ ഉന്നതിക്കാൻ കഴിയുകയാണെങ്കിൽ അതാണ് ഇതിനേക്കാളും വലുതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇനി നമ്മൾ കേരള രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ ഇപ്പൊ യു ഡി എഫ് ഇപ്പൊ ഒരു ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോവാണ്, പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടമായിട്ട്. ഇത് ഇപ്പൊ ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലോ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലോ അതൊരു പ്രതിസന്ധിയായിട്ട് യു ഡി എഫിന് വരുമോ?
അതിനെ എനിക്ക് വ്യക്തിപരമായി പറയാൻ കഴിയും. കാരണം ഞാനിപ്പോ ഒരു ദേശീയ നേതൃത്വത്തിൽ പുതിയ ഒരാളാണ്, പൊതുവെ രാഷ്ട്രീയ ചിന്തയിലുണ്ട്. പക്ഷെ അതൊക്കെ ഈ ടെക്നോളജി യുഗത്തിൽ ഈ ഒരുപാട് പരിഷ്കൃത സമൂഹത്തിൽ ഒരു വ്യക്തിക്ക് എന്തെങ്കിലും സൂക്ഷ്മത കുറവ് പറ്റിയെന്നത് ഇത്ര വലിയ സാധ്യതയുള്ള കേരളത്തിലെ പ്രഗത്ഭ മുന്നണിക്ക് പറ്റിയെന്ന രീതിയിലേക്ക് വരുമെന്ന് ചിന്തിക്കുന്നതിന് തെറ്റല്ലേ? കാരണം ഈ എഡ്യൂക്കേറ്റഡ് സമൂഹത്തിന് ഇതിപ്പോ നാൾക്ക് നാള് പല ആ കുട്ടികൾക്കും പല തെറ്റുകളും പല നേതാക്കൾ സംഭവിക്കുന്നുണ്ടാവാം, പണ്ഡിതന്മാർ വരുന്നുണ്ടാവാം. അതൊക്കെ ഒരു വലിയ വിഷന ഒരു ഒരു ദിശയെ മാറ്റിമറിക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു സ്വകാര്യ ജീവിതം ബാധിക്കുന്നു എങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുന്നത്? അത് തീരെ എഫക്റ്റീവില്ല. പിന്നെ അതിപ്പോ ഒരു പുതിയ സംഭവമല്ല. ഈ ആവിർഭാവ കാലഘട്ടവും ആധുനിക കാലഘട്ടത്തിൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഈ തെറ്റുകൾ പലപ്പോഴും സംഭവിച്ചും ചെയ്തും പോകുന്ന സാധനമാണല്ലോ. അപ്പൊ അതെങ്ങനെയാണ് അതൊരു വലിയ ഇപ്പോ ജനങ്ങൾ ഒരു പുതിയ മുന്നണിക്ക് വേണ്ടി അല്ലെങ്കിൽ യു ഡി എഫിന് വേണ്ടി കാത്തു നിൽക്കുമ്പോൾ ഇതിന്റെ പേരിൽ മാറി ചിന്തിക്കുമെന്ന് നമ്മൾ പറയാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ മറ്റൊരു വിഷയം, പിന്നെ സമസ്തയുമായി വളരെ അടുത്ത് ബന്ധപ്പെടുന്ന അതിന്റെ പല ഘടകങ്ങളിലും സജീവമായിട്ടുള്ള ഒരാളാണ്. ഇടക്കാലത്ത് സമസ്തയും ലീഗും തമ്മിലുള്ളൊരു പ്രശ്നങ്ങളുണ്ടപ്പോൾ മീഡിയേറ്ററായി പ്രവർത്തിച്ച ഒരാളാണ്. ഇപ്പോഴത്തെ ഒരു ഒരു അവസ്ഥ എന്താണ് എന്താണ് പറയുന്നത്?
അത് ഏറെക്കുറെ ഒരു സമന്വയത്തിൽ എത്തിയ ഘട്ടത്തിലാണ് ഉള്ളത്. പല വിഷയങ്ങളാൽ അറിയാലോ, ശരിക്ക് ശക്തമായ വിട്ടുവീഴ്ചയില്ലാത്ത ഒരു വിഭാഗം, അതായത് ഇസ്ലാമിക മുസ്ലിം മതാചാര മതാചാരങ്ങളെയൊക്കെ ശക്തമായി മുറുകെ പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു സെറ്റപ്പാണ് സുന്നി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ചില അഭിപ്രായ വ്യത്യാസങ്ങള് ചില വിദ്യാഭ്യാസ രീതിയിലുള്ള കാര്യങ്ങളോടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പലവട്ടം ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ ഒരിക്കലും കൈവിട്ട് പോകുന്ന രീതിയിൽ, അതായത് ചെറുപ്പക്കാരൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ചിങ്ങനെ നാട്ടിലൊക്കെ ചർച്ചകൾ നടക്കുന്നല്ലാതെ നേതാക്കൾ കണ്ടാൽ മിണ്ടാത്തത് പോലെ. ഇപ്പൊ രണ്ടും പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളും സംസ്ഥാന പ്രസിഡന്റും എല്ലാ ആഴ്ചയിലും കണ്ടും കേട്ടും സംസാരിച്ചും പോകുന്ന ഇത് രണ്ടു കൂട്ടരും സമസ്തയും ലീഗും തമ്മിൽ പരസ്പര പൂതിയാണ്. അതിൽ ഒരു മാറ്റാൻ കഴിയില്ല. കാരണം ആ ഒരു ഭാഗം മുതൽ തന്നെ ഈ പാണക്കാടും സമസ്തയും ലീഗും വളരെ ശക്തമായി ചേർന്നു. അപ്പോൾ എല്ലാ കൊല്ലം എന്ന പോലെ എസ് വൈ എസിന്റെ റബീഉൽ അവ്വലിന്റെ മൗലൂദ് തുടക്കം പാണക്കാട്ട്, അതിന് എസ് യു എസിന്റെ ബഹുമാന്യ ഹമീദ് ഫൈസി ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും പങ്കെടുത്തുകൊണ്ട് നടന്നല്ലോ. അതൊക്കെ ഇപ്പോഴും ഇങ്ങനെ നടക്കുമ്പോൾ അതേടി ആർക്കെങ്കിലും ഒരു ഒരു ഉപകാരപ്രദമാകുന്ന രീതിയിൽ തട്ടിക്കൊണ്ടുപോയി കളയാന്ന് ചിന്തിക്കേണ്ടതില്ല. അതൊക്കെ ഐക്യപ്പെട്ടു പോകും. ആ ചർച്ചകളൊക്കെ നടത്തുന്നത്
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് ബാധിക്കുമെന്നുള്ളൊരു ചർച്ച ഒരു ഭാഗത്ത് നിന്ന് ചില ആളുകൾ ഉയർത്തിക്കൊണ്ടുവന്നു.
അത് ഒരു ഇപ്പൊ ലീഗിൽ നിന്നോ സമസ്തയിൽ നിന്നോ അല്ലല്ലോ. അപ്പോ അതായത് എപ്പോഴും സെൻസി സെൻസിറ്റീവ് വാർത്തകൾക്കും ചർച്ചകൾക്കും താല്പര്യമുണ്ടാകുമ്പോൾ അതൊക്കെ ഇപ്പം ഒരാൾക്ക് പണി കൊടുക്കാൻ പ്രാദേശികർക്ക് വോട്ട് മാറ്റി ചെയ്താൽ സംഭവിക്കും. അതൊക്കെ ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല. കാരണം അത്രമാത്രം സ്നേഹക്കുറവ് സംഭവിച്ചിട്ടില്ല. എന്നാലും അടുത്ത ദിവസങ്ങളിൽ സിറ്റിംഗ് നടന്നു, ബാക്കി ഇപ്പം നടക്കും. അതിനൊന്നും വിട്ടുകൊടുക്കില്ല. തോറ്റു കൊടുത്തായിരുന്നാലും അതിനൊക്കെ ജയിപ്പിച്ചെടുക്കുന്ന പറയാനുള്ളത്.
പിന്നെ ബിസിനസ് രംഗത്ത് കുറച്ച് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അത് പ്രത്യേകിച്ച് ബിസിനസ് രംഗത്ത് ഒരുപാട് വിജയങ്ങൾ, ഒരുപാട് പ്രതിസന്ധികളൊക്കെ തരണം ചെയ്ത് ഇപ്പോ സഫാരി ഗ്രൂപ്പിന്റെ തലപ്പത്തിരിക്കുന്ന ഒരാളെന്ന നിലയിൽ ഒരു എന്താണ് നിങ്ങൾക്ക് ഒരു ബിസിനസ് എന്നുള്ള നിലയിൽ, സക്സസ് ആയ ബിസിനസ് എന്നുള്ള നിലയിൽ ബിസിനസ് സമൂഹത്തോട് പൊതുസമൂഹത്തോട് പറയാനുള്ളത്? ഏത് തരത്തിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു വന്നു, എങ്ങനെയാണ്?
അതിജീവനം നടത്താനാണ് നമ്മളെപ്പോഴും പഠിക്കേണ്ടത്. കാരണം വെല്ലുവിളികളെ നേരിടാൻ. കാരണം ഇപ്പോ നമുക്കറിയാം ഈ ബിസിനസ് രംഗത്തൊക്കെ ഒരുപാട് കോമ്പറ്റീഷൻ കടന്നു വരുന്നു. ഇപ്പോ ലോകത്താണെങ്കിൽ ഇപ്പോ ഏറ്റവും കൂടുതൽ നമ്മളൊക്കെ പിന്നെ നമുക്ക് എത്തിപ്പെടാനും പർച്ചേസ് ചെയ്യാനുള്ളത് സാധാരണക്കാരന് India, ചൈന, തുർക്കി. ലോകത്തിന്റെ ഫാക്ടറി ചൈന എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടുന്ന് എല്ലാവരും പർച്ചേസ് ചെയ്യുന്നത് ഈ ഏരിയയിലാണ്. അപ്പൊ ബിസിനസ് ഒക്കെ ചെയ്യുമ്പോൾ നല്ല ടീം ഉണ്ടാവണം. അതായത് സിൻസിയർ ആയിരിക്കണം, ഡെഡിക്കേറ്റഡ് ആയിരിക്കണം, ഹാർഡ് വർക്കർ ആയിരിക്കണം, പ്രൊജക്റ്റീവ് ആണ്. മൊത്തത്തിൽ യുവതലമുറയോട് പറയാനുള്ളത് ഒരു ഡ്രീം സെറ്റ് ചെയ്യണം. ഒരു ഒരു എന്താ അതായത് പഠിക്കുന്നതാണെങ്കിൽ ശരി, ഒരു ഡിഗ്രി എത്തി അവിടെ നിൽക്കുന്നത് കൊണ്ട് ഒന്നും സംഭവിക്കാൻ ഒന്നും നേടാൻ പോകുന്നില്ല. അതിന് അതിനപ്പുറത്തേക്ക് പി ജി എടുക്കണം എന്ന് മാത്രമല്ല, പി എച്ച് ഡി കൂടി വേണം, റിസർച്ചിലേക്ക് പോകണം. അങ്ങനെങ്കിൽ മാത്രമേ ഒരു സക്സസ് ആയി കഴിയൂ. ബിസിനസ് രംഗത്താണെങ്കിൽ നമ്മൾ വളരെ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിങ്ങനെ ബിസിനസ്സാണ്, അത് വലിയ ഒരു സംവിധാനമാണെന്ന് ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ അതിൽ ഹാർഡ് വർക്കും സിൻസിയറിറ്റി ഉണ്ടാകുമ്പോൾ നമുക്ക് വിജയിപ്പിച്ച് കൊണ്ടുപോകാൻ സാധിക്കും. അത് തന്നെയാണ് ഞങ്ങളൊക്കെ പൂർവ്വ ചരിത്രം. ഇനിയും അതായത് ലോകം ഫാസ്റ്റായി ഡെവലപ്പായിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ എല്ലാവരും ഇപ്പൊ ഞാൻ പറയും, ഇപ്പൊ നമുക്കിപ്പോ നോക്കുകയാണെങ്കിൽ ഇന്ത്യന്റെ കേരളത്തിന്റെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലെ ആളുകൾ പോലും ബ്രാൻഡ് യൂസ് ചെയ്യുന്നിടത്തേക്ക് പോയി. എല്ലാ വിഭാഗങ്ങളും ഇപ്പൊ ഡെയിലി എന്ന് പറയുന്ന നല്ല റെസ്റ്റോറൻറ്റ് വരുന്നു. അവിടെ പോയാൽ കാണാം സാധാരണക്കാരായ ധാരാളം കസ്റ്റമേഴ്സിനെ കാണാൻ കഴിയും. അവരൊക്കെ അത് യൂസ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇന്ത്യന്റെ എല്ലാ ഷോപ്പുകളിലും ബ്രാൻഡ് ഷർട്ട്, പാൻറ്, മറ്റ് ഐറ്റങ്ങൾ കാണും, ഇത് വിറ്റഴിയുന്നുണ്ടല്ലോ. അപ്പൊ സമൂഹം ഒരുപാട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, ബൈങ് കൾച്ചർ മാറിയിട്ടുണ്ട്. അതിനനുസരിച്ച് നമ്മളും ചേർത്ത് പിടിച്ച് ഇങ്ങനെ പോകുമ്പോൾ അതിൽ കോൺസെൻട്രേറ്റ് ആകുമ്പോൾ നമുക്ക് വിജയിപ്പിച്ച് കൊണ്ടുപോകാൻ സാധിക്കും. ഇതിനും സാധ്യതകൾ ഏറെയാണ്.
ഈ അമേരിക്ക ഇപ്പൊ ഉണ്ടാക്കിയ തീരുവ വർധന. ഇപ്പോ ഇപ്പൊ ഈയിടെ റിപ്പോർട്ട് വന്നിരുന്നു, ഇപ്പൊ ഗൾഫിലേക്ക് ആളുകൾ ഇപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള പല ബിസിനസ്സുകാരും ഗൾഫിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ദുബായ്, യു എ ഒക്കെ കമ്പനികൾ സ്റ്റാർട്ട് ചെയ്യും, ആ രൂപത്തിലൊരു മാറ്റം ഗൾഫിൽ വരും എന്നുള്ളൊരു നിരീക്ഷണം. അതിനെക്കുറിച്ച് എന്തെങ്കിലും?
മൊത്തത്തില് ഈ എല്ലാ വിഭാഗം കലാമിറ്റീസും അത് ഗൾഫിൽ ഉപകരിക്കുന്നുണ്ട്, യു എയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട് ദുബായ്. നമുക്ക് പല സ്ഥലത്തും യുദ്ധങ്ങളൊക്കെ നടക്കുമ്പോൾ അവിടെയൊക്കെ ഇൻവെസ്റ്റ്മെന്റും അവിടെ ബിസിനസ്സും ഒക്കെ യു എയിലേക്ക് വരികയാണ്. അപ്പോ അങ്ങനെ ഒരു സാധ്യത വരുന്നു. അതുപോലെ ഇന്ത്യയിലുള്ള ആളുകൾ ഇപ്പോ ഒരു പുതിയ ഐഫോണിന്റെ ഒക്കെ പുതിയത് ഇറങ്ങുമ്പോൾ ഏറ്റവും കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ അതിന് വരുന്ന ഇന്ത്യയിൽ നിന്നാണ് പർച്ചേസിന് വേണ്ടി. അപ്പൊ ഇന്ത്യയിലെ ജനങ്ങളാണ് നമ്മൾ അണ്ടർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ടത്. ഇന്ത്യക്കാർ ഞാൻ പറഞ്ഞതുപോലെ എങ്ങനെ പുതിയ തലം തേടി പോകുന്നു, ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് യു എയിൽ വരുന്നുണ്ട്, അതുപോലെ റിയൽ എസ്റ്റേറ്റ് രംഗത്തുണ്ട്. ഇപ്പോൾ ശോഭയൊക്കെ ഏറ്റവും വലിയ കോൺട്രാക്ടർ കൺസ്ട്രക്ഷൻ രംഗത്തേക്ക് വന്നു. അത് വളരെ ശരിയാണ്. അങ്ങനെ വരുമ്പോൾ അതായത് ലോകത്തുനിന്ന് മൈഗ്രേറ്റ് ചെയ്യാൻ ദുബായ് ഒന്ന് കാണുക എന്നുള്ള ആഗ്രഹത്തിലേക്കൊക്കെ പോയി. അതുപോലെ ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിന്റെ പല ഭാഗത്തുനിന്നും. ഇപ്പോ ഷെയ്ഖ് മുഹമ്മദ് കഴിഞ്ഞ കുറച്ച് ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞത് മുപ്പത് മില്യൺ ജനങ്ങളുടെ വാസകേന്ദ്രമാക്കുന്നതാണ് ദുബായ് മാത്രം. അപ്പോൾ ഡെയിലി എന്നോണം അവിടെ പ്രൊജക്ടുകൾ അനൗൺസ് ചെയ്യുന്നുണ്ട്, പല ടൈപ്പ് ഓഫീസറുണ്ട്, ഫ്രീഡം ഉണ്ട്. കറക്റ്റാണ് നിങ്ങൾ ആ റീഡിങ്. യു എയിലോട്ട് ധാരാളം ആളുകൾ വന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഈ ബിസിനസ് രംഗത്തുള്ള ആളുകൾ തന്നെ ആഫ്രിക്ക പുതിയൊരു ഡെസ്റ്റിനേഷനായി മാറുമെന്ന് ആളുകൾ പറയുന്നു. അതിനെക്കുറിച്ച് എന്തെങ്കിലും?
അതിലും വലിയ പ്രതീക്ഷയിലാണ് പോകുന്നത്. ആഫ്രിക്കയിലേക്ക് ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് പോകുന്നുണ്ട്, ഒരുപാട് സാധ്യതകളുണ്ട്. ആളുകൾ അതായത് വലിയ വലിയ ടീമൊക്കെ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. സാധ്യതയുണ്ട്. അത് ഒരു ഒരു വസ്തുതാപരമായ ഒരു വിലയിരുത്തലാണ് അതിന്റെ സാധ്യത.
പുതിയ സാഹചര്യത്തിൽ ഇന്ത്യ ഈ പറയുന്ന തീരുവ ഇഷ്യൂ ഇന്ത്യക്ക് എന്തെങ്കിലും കൂടുതൽ പ്രയാസങ്ങൾ ഉണ്ടാവുന്ന ബിസിനസ്സുകാരെന്നുള്ള
പിന്നെ ഇന്ത്യക്ക് അതിനെ ഓവർടേക്ക് ചെയ്യാൻ കഴിയും, അതിന്റെ കപ്പാസിറ്റി ഉണ്ട്. പുതിയ ഭരണത്തിന്റെ ആളുകൾ അത് എടുക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇന്ത്യയുടെ ഒരു കഴിവും കപ്പാസിറ്റിയും അത് ലോകത്തിന് അങ്ങനെ പെട്ടെന്ന് ഇന്ത്യയെ ക്ഷീണിപ്പിക്കാൻ കഴിയില്ല. അപ്പോ നമുക്കതിന്റെ ഗട്സുള്ള ഡിസിഷൻ വേണം, പക്ഷെ അത് എടുക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതൊരു എഫക്റ്റീവ് ആവില്ല, അതിൽ ഒരു സംശയത്തിന് ചാൻസ് ഇല്ല.
ഇനിയൊരു ചെറിയ രാഷ്ട്രീയം കൂടി, ഇന്ത്യ മുന്നണി പ്രത്യേകിച്ച് ഇപ്പോൾ രാഹുൽ ഇപ്പോൾ വോട്ട് കൊള്ള ഉൾപ്പെടെയുള്ള ഒരു ഇന്ത്യ മുന്നണി ഒരു പുതിയ പ്രതീക്ഷയിലേക്ക് വരുന്നുണ്ടോ? എന്താണ് ഒരു
ആ ഇന്ത്യ മുന്നണി നല്ല പ്രതീക്ഷയിലാണ്, നല്ല ഹോംവർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അതായത് ലീഗിന്റെ ഈ ആസ്ഥാനം ഇന്ത്യ മുന്നണിക്ക് ശക്തമാവും, അത് സപ്പോർട്ടാവും. അപ്പൊ എല്ലാ ഇവിടുത്തെ ഇപ്പൊ നമ്മുടെ യു ഡി എഫ് സംവിധാനം പോലെ ചെറു പാർട്ടികളെയൊക്കെ ഇതിൽ കോർത്തിണക്കാനും ഇന്ത്യ മുന്നണി ശക്തിപ്പെടുത്താനും സാധിക്കും. അതിനിപ്പോ അതൊക്കെ വല്ലാത്ത അചഞ്ചലമായ കപ്പാസിറ്റിയുള്ള കുഞ്ഞാപ്പയൊക്കെ അതിലൊക്കെ ഇടപെടും. ഇപ്പൊ ശരിക്കും രാഹുല് പഴയതിൽ നിന്ന് മാറി ഇപ്പൊ തന്നെ ഈ വോട്ട് കൊള്ളയെ ഹോംവർക്ക് ചെയ്ത് അത് ശരിക്കും കംപ്ലീറ്റ് പഠിച്ചിട്ടാണ് മുമ്പിൽ കൊണ്ടുവന്ന് അവതരിപ്പിച്ചത്. അല്ലായിരുന്നെങ്കിൽ പലതരത്തിലും അതിനെ ഇൻവാലിഡ് ആക്കുമായിരുന്നു. വലിയ പ്രതീക്ഷയാണ് ഇന്ത്യ മുന്നണിക്കുള്ളത്, സാധ്യതയും.
രാഷ്ട്രീയവും ബിസിനസ്സും മറ്റു കാര്യങ്ങളൊക്കെ നമ്മോട് സംവദിച്ച പ്രിയപ്പെട്ട കെ സൈനുൽ ആബിദിന് നന്ദി.
Thank you. പ്രിയപ്പെട്ട അഷ്റഫും ടീമും വന്ന് ഞാൻ സംസാരിക്കാൻ കഴിഞ്ഞത്, ഈ മലയാളം ന്യൂസ് തുടർന്ന് വിജയിക്കുന്ന ഈ ഘട്ടത്തിൽ എനിക്ക് കൂടി പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അവസാനത്തിൽ വളരെ സന്തോഷമുണ്ട്. Thank you. ഇനി നമുക്ക് ചേർന്ന് സഹിച്ചു പോകാം.
Thank you.